Hello dears, IRINE FASHION CORNER-ലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഈ തമ്പനിയിൽ കാണുന്ന പോലെ ഒരു ഫോണിന് കവർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു 10 വർഷങ്ങൾക്ക് മുന്നൊക്കെ ഇതൊരു ട്രെൻഡായിരുന്നു. ഇപ്പം എല്ലാവരും ഫ്ലിപ്പ് കവറെല്ലാം വന്നതിന് ശേഷം ഇതൊന്ന് മാറ്റി വെച്ചിരിക്കുന്ന സംഭവം. പക്ഷെ ഞാൻ നോക്കിയിട്ട് ഇതുപോലെ നമുക്ക് നമ്മുടെ ജോലിക്കിടയിൽ പെട്ടെന്ന് കയ്യിൽ നിന്ന് വഴുതി പോവുക അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ടും പിന്നെ പോകുന്നിടത്ത് ഗ്ലാസ്സുമേ ആണെങ്കിലും കുറച്ച് സ്ക്രാച്ചൊക്കെ വരാൻ സാധ്യതയുള്ള സാഹചര്യത്തിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റിയൊരു സംഗതിയാണ് ഇത്തരമൊരു കവറ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ കാണിക്കുന്നത്. നമ്മുടെ ഫോൺ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ച് അതിൻ്റെ മെഷർമെൻ്റ് അനുസരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഇരട്ടി വലുപ്പത്തിനാണ് ഈ തുണീനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്, ഈ ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ക്ലോത്ത് എന്ന് പറയുന്നത് നമുക്കിഷ്ടമുള്ള മെറ്റീരിയൽ നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എനിക്ക് കയ്യിൽ കിട്ടിയ നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനെ സ്റ്റിച്ച് ചെയ്യുന്നൊരു മെത്തേഡാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമ്മൾ ആ മേലത്തെ സൈഡ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല, കുറച്ച് ഗ്യാപ്പ് അവിടെ വിടുന്നുണ്ട്. കാരണം നമ്മൾ ഈ സംഭവം വെച്ചിട്ട് ഫോൺ ചെയ്ത് ചിലപ്പോൾ ചെവിയിലെല്ലാം വെച്ചിട്ട് നമ്മൾ പണിയെടുക്കൂലേ, ഫോൺ ചെയ്തുകൊണ്ട് പണിയെടുക്കും. അപ്പം നമുക്ക് വോയിസ് ബ്രേക്ക് ആവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്, ക്ലിയറായിട്ട് വോയിസ് കിട്ടണമല്ലോ. അപ്പോൾ സ്പീക്കർ വരുന്ന ആ ഒരു സൈഡ് നമുക്ക് ഒഴിച്ചു വിടണം, അതിന് വേണ്ടിയിട്ടാണ് ആ ഒരു ഗ്യാപ്പ് കൊടുക്കുന്നത്. മേലെ രണ്ട് സൈഡിൽ നിന്നും നമ്മളൊരു 3/4 ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ താഴെ ആ സൈഡ് പോർഷൻ കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുന്നു. താഴേക്ക് എത്തുമ്പോൾ നമുക്ക് ഫോണിൻ്റെ ലെങ്ത് എത്രയാണോ വരുന്നത് അതൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ അവിടെ stitching നിർത്താനായിട്ട്. ബാക്കി വരുന്ന ഒരു പീസിനെ നമുക്ക് അവിടുന്ന് കട്ട് ചെയ്ത് കളയണം. അപ്പം ഞാൻ ഈ കാണുന്ന രീതിയിൽ ഒന്ന് വരച്ചു കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും stitching കഴിയുമ്പോൾ ഫോണൊന്ന് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് നോക്കാം. നമുക്ക് എന്നിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, സൈഡിലെ ലൂസെല്ലാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് കൊടുക്കാം കേട്ടോ. ഈ മാർക്കിങ് കഴിഞ്ഞിട്ട് ഇത് ഇത്രയും ഭാഗം മാത്രം ഞാൻ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കാണ്. ഒരു സൈഡ് മാത്രം. ഇപ്പോൾ 2 പീസ് ഉണ്ടാവും അതിൽ 2 പീസ് നമ്മൾ കട്ട് ചെയ്യുന്നില്ല, ഒരു പീസ് മാത്രം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി ആ തയ്യൽ തുമ്പ് ഒന്ന് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അത് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂലെഴുന്ന് പോകാത്ത തുണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മടക്ക് മാത്രം കൊടുത്താൽ മതി. ഞാൻ അത്തരം ഒരു സ്റ്റിച്ച് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത് നൂല് എഴുന്ന് പോകാത്ത മെറ്റീരിയലാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒരു ഫോൾഡ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മെറ്റീരിയൽ ഏതാണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് ഡബിൾ ഫോൾഡ് ചെയ്യണമെങ്കിൽ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ആ സൈഡ് ഒന്ന് ആ തയ്യൽ ആ തുമ്പ് വരെ ഒന്ന് എത്തിച്ച് നിർത്താം. ഇപ്പോൾ നമുക്ക് ആ ഒരു പിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കോർണർ മൂലകൾ ഒന്ന് കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം മറച്ചെടുക്കാനായിട്ട്. ഇത്രയും മറിച്ച് എത്തിയപ്പോഴാണ് ഞാനും ഒരു കാര്യം ശ്രദ്ധിച്ചത്. ആദ്യം നമ്മൾ അവിടെ ഫ്രണ്ടിലായിട്ട് ഒരു ഹോള് കൊടുത്തിരുന്നല്ലോ, ആ ഹോളിൻ്റെ പോർഷനിൽ ബാക്കി വരുന്ന ആ തയ്യൽ തുമ്പ് നമ്മളൊന്നും ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനതിനെ മറച്ച് പിടിച്ചിട്ട് അവിടെ ഒന്ന് കെട്ടിടുന്ന പോലെ അങ്ങനെ ആക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, നമുക്ക് ആ തയ്യൽ തുമ്പ് പുറത്തേക്ക് കാണില്ല, അല്ലെങ്കിൽ ആ ഹോളിൻ്റെ അവിടെ നമുക്കൊരു വൃത്തികേടായിട്ട് നിൽക്കില്ല. അപ്പോൾ ആദ്യമേ തന്നെ ആ ഒരു പോർഷൻ മടക്കി സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം നമ്മൾ ആദ്യമേ തന്നെ. അതിനുശേഷം ഞാൻ കൃത്യമായി ഒന്ന് അതിനെ മറിച്ചെടുത്തിട്ടുണ്ട്. ആ മൂലകളെല്ലാം ഒന്ന് കൃത്യമായിട്ട് കോർണർ കൃത്യമാക്കി എടുത്തതിന് ശേഷം നമ്മൾ ഫോൺ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് നോക്കി. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിനൊന്ന് മടക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ബാക്കി നിൽക്കുന്ന ആ പീസിൻ്റെ കോർണർ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ എക്സ്ട്രാ ഉള്ള മെറ്റീരിയൽ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ശേഷം ജസ്റ്റ് ഒന്നൊരു ഫോൾഡ് കൊടുത്ത് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. അത് നമുക്കൊരു വൃത്തിക്ക് എടുക്കണമല്ലോ, എന്ത് പണി ചെയ്യുമ്പോഴൊന്ന് കൃത്യമായി ഭംഗിയിലാക്കി എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയും ഭാഗമൊന്ന് ഞാൻ ക്ലിയറായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിനൊന്ന് ഫോൾഡാക്കിയിട്ട് മടക്കിയിട്ട് അവിടെ ഞാൻ ഒന്നൊരു ഷോ ബട്ടൺ വെച്ച് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് രീതിയിൽ നമുക്ക് ഇട്ട് നോക്കണം എന്നുള്ളതെല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ജോലിക്കിടയിൽ ഫോൺ ചെവിയിൽ വെച്ച് പണിയെടുക്കുമ്പോൾ ഇത് ആ ഗ്ലാസ്സുമെല്ലാം സ്ക്രാച്ച് വരാനോ കുറേ കുറേ മാർക്സ് വീഴാനൊക്കെ കാരണമാകും. അതൊന്നും ഒഴിവാക്കുക, കൂടുതലായിട്ടും പെണ്ണുങ്ങളെ ഉദ്ദേശിച്ചാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതൊന്നും ഒഴിവാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ കവറൊന്ന് സെറ്റാക്കി എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഞാനവിടെ ഒരു ഷോ ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കും മിക്കവാറും ഇങ്ങനെയുള്ള ഷോ ബട്ടൺ വെച്ച് കൊടുക്കുന്നതായിരിക്കും അതിനൊരു ഭംഗി കിട്ടുന്നത്. ഓക്കെ, ഇനി ഒരു 1/4 ഇഞ്ച് വിട്ടുള്ള ഒരു എലാസ്റ്റിക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഇതിലും കനം കുറഞ്ഞ എലാസ്റ്റിക് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ഭംഗി. ഓക്കെ, അപ്പോൾ ആവശ്യമായ നീളമൊന്ന് കണക്കാക്കിയിട്ട് ഞാനവിടെ ആ എലാസ്റ്റിക്കിനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ശേഷം ഈ കാണുന്ന രീതിയിൽ ഒന്ന് എലാസ്റ്റിക് അവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ. കറക്റ്റ് സെൻറ്റർ കണക്കാക്കി എടുക്കുക. ഞാൻ ഷോ ബട്ടൺ വെച്ചപ്പോൾ ഒരിച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട് എന്നൊരു തോന്നലുണ്ട്, കാരണം ഞാൻ തിരക്ക് പിടിച്ചാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. കറക്റ്റ് സെൻറ്ററാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. ഞാൻ പിന്നീട് അത് അഴിച്ച് കറക്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ ഒരു ഫോൺ കവറിൻ്റെ വർക്കായിട്ട് വരുന്നത്. പിന്നെ കാണുമ്പോൾ ഒരു ലുക്കൊക്കെ ഉണ്ട്, എവിടെയും നമുക്ക് സേഫായിട്ട് കൊണ്ടുപോകാം. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സംഭവം എങ്ങനെയുണ്ടെന്ന് തീർച്ചയായും കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം മറ്റു ഉപകാരമുള്ളൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരയ്ക്കും ബൈ.